അതെ, എന്താ നിങ്ങളെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്നല്ലേ വിചാരിക്കുന്നുണ്ട്. നിങ്ങളെ വിശേഷങ്ങളൊക്കെ എന്തായാലും നിങ്ങൾ കമൻറ്റിലൂടെ ആക്കണം. നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണൂലേ? കാണുമെന്നല്ല വിചാരിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ വന്നിരിക്കുന്നത് എൻ്റെ 2 ദിവസത്തെ വിശേഷങ്ങളൊക്കെയാണ്. കല്യാണ തിരക്കായിരിക്കുമല്ലേ എന്ന് കുറേ പേര് മെസ്സേജ് ആക്കുന്നുണ്ട്. ആ കല്യാണത്തിന് ചെറിയ ചെറിയ തിരക്കൊക്കെ ഉണ്ടപ്പം കല്യാണം ഇങ്ങനെ അടുത്തെത്തിയില്ലേ ഗൈസ്. പിന്നെ വേറെ എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ എവിടെയാണ് പോകുന്നത് വെച്ചാൽ ഉമ്മക്ക് എന്തോ ഒരു സാധനം വാങ്ങിക്കണം പോലും. ഞാൻ ആദ്യം ഉമ്മാൻ്റെ വീട്ടിൽ കയറട്ടെ, എന്താ ഉമ്മാക്ക് വാങ്ങിക്കേണ്ടത് അത് ഞാൻ അറിയണ്ടേ. ഉമ്മ പറഞ്ഞേ ടൈല് വാങ്ങിക്കണമെന്ന്. അപ്പം ഞാനെന്ത് ചെയ്ത് ഉമ്മാൻ്റെ റൂമിലല്ല മണവാളൻ്റെ റൂമിലേക്ക് നേരെ പോയി. ഇനി എവിടെയൊക്കെ ടൈല് ഒട്ടിക്കേണ്ടത് എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്ക് അതൊന്നല്ല സംഭവം, ഉമ്മാക്ക് വേറെ എവിടെയോ ടൈലൊട്ടിക്കാനുണ്ട് പോലും ഗായ്സ്. അതന്നേരം ഞാൻ കാണിക്കാം കേട്ടാ. എല്ലാ കല്യാണത്തിൻ്റെ 2-3 ദിവസം മുമ്പായിട്ട് കാണിക്കാം. അതല്ല അതിൻ്റെ ഒരു ഇത്. അങ്ങനെ ഞാൻ ഉമ്മാനോട് പറഞ്ഞ് എന്നാലും നമുക്ക് അസർ നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് ഒരു 4 മണിക്ക് ശേഷം പോവാന്ന്. അങ്ങനെ ഞാൻ ഇന്ന് കുറച്ച് നെയ്ച്ചോറാണ് ഉണ്ടാക്കിയത്. നെയ്ച്ചോറും ചിക്കൻ കറിയും വേറെ തൈര് പപ്പടം വേറെ എന്താ ഈ ഒരു പപ്പായ ഉണ്ടല്ലോ, അത് നമ്മളെ സ്വന്തം പപ്പായാണ്, കർമൂസ എന്നെല്ലാം പറയല്ലേ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. നമ്മളെ എന്താ പറയുക, നമ്മളെ വളപ്പിൽ തന്നെ ഉണ്ടായതാണ്. നല്ല അടിപൊളി പപ്പായ.
നാലെണ്ണ തുറന്നു കൊടുത്തോട്ടെ. നിങ്ങളുടെ മുന്നിൽ വെച്ചല്ലേ?
കല്യാണ വിളിയെല്ലാം ഏകദേശം കഴിഞ്ഞ് ഇനി ഒരുപാട് ആൾക്കാരെ ഫോൺ വിളിക്കാനുണ്ട്. അടുത്തുള്ള ആൾക്കാരെ മാത്രമേ നമ്മൾ പോയി വിളിച്ചിട്ടുള്ളൂ. ഇനിയിപ്പോൾ രണ്ടാൾക്കാരെ ബാക്കിയുണ്ട്. അതായത് അനിയത്തിൻ്റെ 2 പെങ്ങന്മാരെ വീട്ടിലേക്ക് പോകാനുണ്ട് ഗായ്സ്. അതുകൊണ്ടില്ലേ അനിയത്തിയും മക്കളൊക്കെ ഇപ്പം എൻ്റെ കൂടെ വണ്ടിയിലുണ്ട്. അതുകൊണ്ട് 2 വീടും നമ്മൾ പൂട്ടിയിട്ടാണ് ഉള്ളത്. ഉമ്മാൻ്റെ വീടും പൂട്ടി, എൻ്റെ വീടും പൂട്ടി. അപ്പം മക്കളെയൊന്നും അവിടെ നമുക്ക് ഒറ്റക്കാക്കിയിട്ട് വരാൻ കഴിയില്ല. അതുകൊണ്ട് എല്ലാത്തിനും പിടിച്ചിട്ട് വണ്ടിയിലാക്കിയിട്ടുണ്ട്. അന്നേരം ഉപ്പ പറഞ്ഞ് ഉപ്പിയും വരുന്നതെന്ന്. അങ്ങനെ ഉപ്പാനെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപ്പാൻ്റെ കടയിലേക്ക് പോയതാണ്. പിന്നെ വേറെന്താ, ഇനി എന്തെല്ലാം പറയാനുണ്ട്. അപ്പോൾ ഉപ്പാനെ കടയിലെത്തിയാലും മക്കളെല്ലാം കുൽമാല കടല വേണം, ഐസ് വേണം, ഒന്നും പറയണ്ട. ഉപ്പാനെ മുടിപ്പിക്കൽ തന്നെയാണ് മക്കളെ പണി.
അതായത് ഉമ്മൻ്റെ വീട്ടിലേക്ക് കുറച്ച് സ്റ്റൈലെടുക്കാനുണ്ട്. ഉമ്മാക്ക് കിച്ചണിലാണ് അങ്ങനെ എവിടെയാ ഒട്ടിക്കാനുണ്ട് പോലും. അപ്പോൾ പണിക്കാർ നാളെ മറ്റന്നാളെ ആയിട്ട് വരും. അതുകൊണ്ട് ഇന്ന് തന്നെ നോക്കി എടുക്കാനുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ ഇറങ്ങിയത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അനിയത്തിൻ്റെ പെങ്ങന്മാരുടെ വീട്ടിൽ പോയിട്ടില്ല. അപ്പോൾ അവിടെ ഒന്ന് എത്താനുണ്ട്. അത് ചക്കരക്കല്ലെത്തണം. അപ്പോൾ ഇവിടെയെല്ലാം നോക്കിയിട്ട് അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ച്. കല്യാണത്തിൻ്റെ തലേന്ന് പോലും തിരക്ക് തന്നെയാണ് ഉണ്ടാവുക. കുറേ കാര്യങ്ങൾ ഇനിയും ഒരുക്കി വെക്കാനുണ്ട്. പിന്നെ എൻ്റെ വീട്ടിലായിട്ടും ഉമ്മാൻ്റെ വീട്ടിലായിട്ടും, ഉമ്മാൻ്റെ വീട്ടിൽ തന്നെയാണ് കല്യാണം. എന്നാലും എൻ്റെ വീടും കുറേ ഒരുക്കി വെക്കാനൊക്കെ ഉണ്ട്.
എന്താ അവിടെ എന്താ കുഴപ്പം? ഫാത്തിമാന്റെ എന്തെല്ലാം ചാൻ്റെ കടി, ഫാത്തിനുമ്മാന്റെ ചാൻ്റെ കടി.
ചായ കടിയൊന്നുമില്ല.
ഇത് പിന്നെ തലേന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. ടൈൽ നോക്കാൻ പോയിട്ട് പിന്നെ നമ്മൾ നേരെ പോയത് അനിയത്തിൻ്റെ രണ്ട് പെങ്ങന്മാരുടെ വീട്ടിലാണ്. അവിടെ ഒന്നും പോയിട്ട് ഞാൻ പിന്നെ അങ്ങനെ വീഡിയോ പിടിച്ചിട്ടില്ല. മോശമല്ലേ എല്ലാ സ്ഥലത്തും പോയിട്ട് വീഡിയോ പിടിക്കൽ എന്ന് പറയുമ്പോൾ. അപ്പോൾ തലേന്ന് പിന്നെ നമ്മളൊന്ന് തറവാട്ടിൽ അമ്മായിൻ്റെ അടുത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നേരം കുറച്ച് വീഡിയോ ഒക്കെ പിടിച്ചിട്ടുണ്ട്. ഉമ്മമ്മാൻ്റെ വീടാണ് കേട്ടാ. ഇവിടെയാണ് ഞാൻ ജനിച്ചതും പൂത്ത് പോലെ വളർന്നതൊക്കെ. അള്ളാഹു എന്താ ചെയ്യലേ. ഒരു 10ാം ക്ലാസ് വരെ ഞാൻ ഇവിടെ തന്നെയാണ് താമസിച്ചത്. 10ാം ക്ലാസ് പഠിക്കുന്നത് വരെ ആ മുണ്ടേരിയിൽ. അപ്പോൾ ഉമ്മമ്മാൻ്റെ അടുത്ത് പോയാലില്ലേ സത്യം പറയാലോ, ഉള്ള ബേക്കറി സാധനങ്ങൾ തേച്ചുണ്ടാവും അതില്ലേ. എന്നിട്ട് ഞാൻ പറയും, പിന്നെ ഉള്ള ബേക്കറി സാധനം തേച്ച് ഇവിടെയാണോ എന്ന് ചോദിക്കും. ഭയങ്കര സ്വീകരണമാണ് കേട്ടാ നമ്മളെ ഉമ്മമ്മ. അത് വേറെ ലെവലാത്ത മക്കളെ.
നിങ്ങൾ അങ്ങനെ ഞാൻ വരുന്നു. ഞാൻ തറവാട്ടിൽ നിന്ന് എനിക്ക് കുടിക്കണ്ടേ?
എവിടെ പോയാൽ ഇത്ര പാട് കടി കിട്ടലില്ല. ഇതാണ് ഫാത്തിമാന്റെ സ്നേഹം. ഫാത്തിമ മീൻസ് നമ്മളെ ഉമ്മമ്മയാണ് കേട്ടാ.
ആ രമിത,
ഉമ്മമ്മാന്റെ വീടാണ് കേട്ടാ. ഇത് നമ്മളെ ഉമ്മമ്മാന്റെ വീടാണ്.
ഈ തറവാട്ടിൽ നിന്ന് ചായ കുടിച്ചിട്ടില്ല. മങ്ങനെ നീ ഞാൻ തന്നെ ബാപ്പ കൊണ്ട് പോയിക്കോട്ടെ, ഞാൻ വരുന്നില്ല.
അതന്നെ. ആ, ഇത്രയും സ്നേഹമുള്ള ഉമ്മമ്മാനെ എവിടെ കിട്ടും? അത് പറ.
അന്ന് നീ ഗ്രൂപ്പിലിരുന്ന് എല്ലാരും ഇപ്പൊ കേൾക്കുന്നുണ്ടാവും.
അങ്ങനെ ചായ വീട്ട് പോണേ.
എന്നെ കാണിക്കല.
അന്നെ കാണിക്കല്ലേ,
നീ ചായ വീട്ട്
പക്ഷെ എന്റെ മാപ്പന്റെ അടുത്തുള്ള ആള് ദിവസം എന്റെ വീഡിയോ കാണലുണ്ട്.
കാണലുണ്ട്, എന്നോട് പറയലുണ്ട്,
ആ,
അങ്ങനെ ചായ വീട്ട്
അവളെ നീ കാണിക്കല്ല.
എന്റെ മാപ്പന്റെ അടുത്ത് ഞാൻ മംഗലം വിളിക്കാൻ പോയിട്ട് ആളെ കയറിയിട്ടില്ല. എന്നിട്ട് പറഞ്ഞോളെന്താ ഓളെന്താ ഇറങ്ങാണ്ടെന്നേന്ന്.
പച്ച ചായ.
സത്യം പറഞ്ഞാലല്ലേ കൊറേ നടക്കണ്ടാണേ ആടെല്ലാം ഇറങ്ങിയാല്.
റോദത്തിന് തക്കാരം കൊടുക്കുമ്പോ ആരെങ്കിലും വരൂല.
ത്തിന്റെ മംഗലം കഴിഞ്ഞാൽ ലമ്പത്ത് ഓളേ വരും, പിന്നെ നമ്മൾ വരില്ല.
എന്തിട്ടാ?
അന്നേരം പിന്നെ ഓളും മാപ്പിളയും കൂടി വരുമോ?
ഞാൻ ചോറ് കൊടുക്കുമ്പോ വരൂല.
അന്നേരം ഇങ്ങ വലിയ തക്കാരം കഴിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഓടി വരും. ഇൻഷാ അല്ലാ.
എന്തായാലും ചോറ് കൊടുക്കുമല്ലേ ഞാൻ ദിവസം.
അപ്പൊ എന്റെ മാപ്പിളയും ഉണ്ടാവും.
ആസരരി വെച്ചിട്ടാണ്
ഫാത്തിമ അയച്ച് സഞ്ചി നിറച്ച് ചവക്കാനാ.
അത് കൊടുക്കല.
ജൽസീറാക്ക് എന്ത് ചുരിദാറാ വാങ്ങണ്ടേ?
ചോന്ന തോന്നി.
ചോന്നെന്നെ കല്യാണത്തിന്
ചോന്ന പോലെ കല്ലുണ്ട്.
കല്യാണ ചുരിദാറാ വാങ്ങണ്ടേ? ഇൻഷാ അല്ലാ.
അപ്പോൾ ഇവിടെ ഇളയമ്മയുണ്ട് കേട്ടാ. ഇളയമ്മനെയാണ് ഞാൻ പിരാന്താക്കിയത്. സത്യം പറയല, ഇവിടെ വന്നാൽ വേറെ തന്നെ ഒരു വൈബാണ് മക്കളെ, നല്ല രസമാണ്. ഇതൊക്കെ ഉമ്മാൻ്റെ അനിയത്തിമാരും പിന്നെ ഉമ്മമ്മ, ഉമ്മാൻ്റെ ഉമ്മ കേട്ടാ. ഉമ്മാക്ക് കുറേ അനിയത്തിമാരുണ്ട് കേട്ടാ, നാലാ ഭാഗത്തുമുണ്ട്. ഇൻഷാ അല്ലാ നമുക്കൊരാവശ്യം വന്നാൽ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഉപ്പ കുടുംബം വലിയ തന്നെയാണ്, ഒരുപാട് ആൾക്കാരുണ്ട്. ഉമ്മാൻ്റെ കുടുംബം ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാം നമുക്ക് കാണിക്കാം. എല്ലാം മംഗലത്തിൻ്റെ കാണും നിങ്ങൾ ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. പിന്നെ ആറ്റെങ്കിൽ അതിലും ഭയങ്കര തമാശയാണ്. ഞാനൊക്കെ ആറ്റേനെ ട്രോളും കേട്ടാ. പിന്നെ കുടുംബമെല്ലാം പിന്നെ ഇങ്ങനെ തന്നെയല്ലേ വേണ്ടത്, അല്ലാതെ ഇങ്ങനെ മസിലും പിടിച്ചിട്ട് എന്താ വേണ്ടത് പറ ഗൈസ്, എന്താ വേണ്ടത്? പിന്നെ നമ്മൾ നേരെ പോയത് നമ്മളെ ഉമ്മാൻ്റെ രണ്ടാമത്തെ ആങ്ങളുടെ വീട്ടിലാണ് കേട്ടാ. അവിടെ പോയി നോക്കുമ്പോഴത്തേക്ക് അമ്മായി നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്താണെന്നറിയില്ല, പിന്നെ അമ്മായിമാരും അങ്ങനെ തന്നെ വേറെ ലെവലാത്. പിന്നെ അവരോട് ചോറ്റിനൊന്നും നമ്മൾ വിളിച്ച് പറഞ്ഞിട്ടൊന്നുമില്ല, അവിടെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട് കല്യാണം വിളിക്കാൻ. പക്ഷെ അവർ ചോറെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. അതും നല്ല സ്വീകരണമാണ് മാഷാ അല്ലാ.
അന്റെപ്പരം ഓടാൻ തുടങ്ങിയിട്ട് ക്ഷമ വന്ന്. അല്ല അമ്മായി, അല്ല അമ്മായി.
അങ്ങനെ നമ്മളെ കൂടെ ഉമ്മാമ്മയും ആറ്റൊക്കെ ഉണ്ട്. ആറ്റനെ പകുതിക്ക് നമ്മൾ എടുക്കുകയത്. ഇന്നത്തെ ദിവസം വേറെയും 2-3 സ്ഥലത്തെല്ലാം കല്യാണം വിളിക്കാൻ പോവാനുണ്ട്. പിന്നെ ഇത് പിന്നെ ഉമ്മമ്മാൻ്റെ മോൻ്റെ വീടാണ് കേട്ടാ. അതായത് എൻ്റെ ഉമ്മാൻ്റെ ആങ്ങള, രണ്ടാമത്തെ ആങ്ങളുടെ വീടാണ് കേട്ടാ. മൂന്നാങ്ങള ആറാന്ന്. ഒരാൾ വൈഫ് പിന്നെ നാട്ടിലില്ല, അതുകൊണ്ട് അവരെ ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോവാനുണ്ട്. അവളെ വീട് പൂട്ടീന്, അതും തറവാട്ടിൽ തന്നെയാണ്. അവിടെ പിന്നെ ആളില്ലാത്തതുകൊണ്ട് കയറേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അമ്മായി നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി, ചിക്കൻ പൊരിച്ചതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് മാഷാ അല്ലാ. പിന്നെ കല്യാണം വിളിക്കഴിഞ്ഞ് ഇതോടെ അതിന് കുറേ ആൾക്കാരുടെ ഫോൺ വിളിക്കാനാണ് ഉള്ളത്. പിന്നെ ആരോ ചോദിച്ചിട്ടുണ്ട് നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ കുറേ ആൾക്കാരെല്ലാം പോകും കല്യാണം വിളിക്കാൻ എന്ന്. അങ്ങനെയൊന്നുമില്ല, അപ്പം ഇഷ്ടമുണ്ടെങ്കിൽ പോവുക, അല്ലെങ്കിൽ പോകണ്ട. എന്നാലും പോകണ്ടേ, അടുത്തുള്ള ആൾക്കാരെല്ലാം എന്തായാലും പോയിട്ട് വിളിക്കുകയും ചെയ്യണം. അങ്ങനെയൊക്കെയാണ്. പിന്നെ ഈ കൊറോണയ്ക്ക് ശേഷം പിന്നെ എല്ലാ ഫോൺ വിളി ആയില്ലേ. മുമ്പൊക്കെ പിന്നെ അങ്ങനെയല്ല, എല്ലാ സ്ഥലത്തും പോകണം. ഇപ്പം പിന്നെ ഒട്ടുമിക്ക ആൾക്കാരും ഫോൺ വിളി തന്നെയാണ്.
ആറ്റ വരണ്ടാന്നെല്ലാം പറയും, നിങ്ങൾ വന്നോ തലേന്നോ പിറ്റേന്നോ വെള്ളിയാഴ്ചയും ശനിയും ഞായറോ.
ഇത് പിന്നെ ഉമ്മാന്റെ ഏട്ടത്തിന്റെ വീടാണ് കേട്ടാ. അമ്മായിന്റെ വീട്ടിന്റെ അടുത്ത് തന്നെയാണ് ഈ ഒരു വീട് വരുന്നത്. ഇവിടുന്നൊക്കെ ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. ഇൻഷാല്ല ഇനി അങ്ങോട്ടുള്ള വീഡിയോ ഒക്കെ അടിപൊളി ആയിരിക്കും. ഞാൻ പിന്നെ ഈ ഒരു വീഡിയോ കൊടുക്കാൻ കാരണം ഓരോരുത്തർ കമൻ്റ് ആക്കുന്നുണ്ട് ഇതെന്താ വീഡിയോ കൊടുക്കാതെ എന്ന്. അപ്പോൾ അവരെ സന്തോഷമല്ലേ നമ്മളെ സന്തോഷം. അങ്ങനെയൊക്കെയാണ് ഗൈസ്. Okay, bye bye.